പടിഞ്ഞാറുള്ള അവസ്ഥ എന്താ അറിയോ? വേത് കുളിച്ച പെണ്ണിനെ പോലെയാണ് പ്രകൃതി. കാണാൻ എന്ത് ഭംഗിയല്ലേ. എന്നാലും എൻ്റെ മുറ്റവും പുല്ലും ഒക്കെ പോയിന്നേ, പുല്ലിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെയായിപ്പോയി. ഇതെൻ്റെ മഴയത്ത് മാത്രം വിരിയുന്ന ഒരു ചെടിയാട്ടോ ഇത്. എന്തൊരു ഭംഗി അവനെ കാണാനെന്നറിയോ. പിന്നെ ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്. ഈ ആമ്പലിൻ്റെ ഇല പോലെയുള്ള ഇങ്ങനെ പച്ച പുല്ല് വിരിച്ച പോലെ രണ്ട് സൈഡിലും ചെടി നിൽക്കണ കാണാൻ എന്ത് ഭംഗിയല്ലേ. മതിലിൻ്റെ അപ്പുറേ ഇപ്പുറേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേദുകുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പതുക്കെ എഴുന്നേറ്റ് നിൽക്കുവാണ് നല്ല സൂപ്പറായിട്ട്. എനിക്ക് കുറേ ഈ ലീഫി ചെടികളുടെ കുറേ വെറൈറ്റീസ് അങ്ങനെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പേരെന്തുവാന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായി അറിയില്ല. എവിടെ കണ്ടാലും അടിച്ചു മാറ്റിക്കൊണ്ട് പോരും. കസിൻസിൻ്റെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ട്. സാൻസ്വേരിയ, ഇതൊരു എമ്പിടി ചെടിയുണ്ട്. ഇത് മൊത്തം ഞാൻ വീട്ടിലകത്തും പുറത്തും ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റ് എൻ്റെ ക്രേസാണ്. മാർബിൾ പ്ലാന്റൊക്കെ കണ്ടോ? ഈ ഓസ് ആരാണോ ഇതിൻ്റെ മുകളിൽ കൊണ്ടിട്ടേ? എന്തായാലും ഇതൊക്കെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒറ്റ മഴയത്ത് ഇതേ കളാന്ന് പറഞ്ഞാൽ മൊത്തം കളയാ, ചട്ടിയിൽ വരെ കളയാ. എന്താണ് അവസ്ഥ നോക്കി. ഇത് പറിച്ച് കളയാണ് എൻ്റെ അടുത്ത ജോലി. ഇത് വീടിൻ്റെ ബാക്ക് യാർഡാണ്. ഇതെൻ്റെ ഹൈഡ്രേഞ്ച് മൊത്തം പോയി. എന്ത് ചെയ്യാനാ? പതിനഞ്ച് രൂപയ്ക്ക് മേടിച്ച് വെച്ച പീസ് ലില്ലിയായിരുന്നു. എന്തോ ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ്, സാധാരണ പീസ് ലില്ലി പോലെയല്ല. പക്ഷേ ഇവൻ നല്ല സെറ്റപ്പാണ് കാണാൻ, നല്ല ഭംഗിയാണ് മൊത്തത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സൈഡിലുള്ള എല്ലാ ചെടികളും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നോ എനിക്ക് കൃത്യമായി അറിയില്ല. ഇടയ്ക്കൊക്കെ ഓർമ്മ വരും, ഇടയ്ക്കൊന്നും ഓർമ്മ വരില്ല. പക്ഷേ എനിക്ക് ഈ റോസ് കളറിലെ ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ ആന്തൂറിയാണ് ഞാൻ അപ്പുറത്തുനിന്ന് പറിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന പോയിന്ന കരുതി ഇപ്പോൾ സെറ്റായി. ഇതേ വീണ്ടും അടുത്ത വലിയ മഴ തുടങ്ങി, ഇടിപടൽ പൊടി പൂരം. മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ പ്രകൃതിയെ കാണാൻ എന്ത് ഭംഗിയല്ലേ, ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ. ഒന്ന് ചെറുതായിട്ട് മാറിയപ്പോൾ ഞാൻ വീണ്ടും ദേ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കിഴക്ക് വശത്തെ പുല്ല് കാണാൻ നല്ല ഭംഗിയാണ്. അതെന്താണെന്ന് വെച്ചാൽ നല്ല വെയിലടിക്കുന്ന കാരണം ഇവൻ നന്നായിട്ട് പടർന്ന് സെറ്റായി. ആകെപ്പാടെ വെള്ളം ചാടുന്നിടത്ത് മാത്രമേ രണ്ട് മൂന്ന് കുത്തേ ഉള്ളൂ. ഇതിലൊരു മന്ദാരം വിടർന്ന് ഇപ്പം ഞാനിത് പറിച്ചെൻ്റെ കണ്ണനും കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ.